ഹായ് ഹലോ, മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഴതോറും മുൻപേയിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും ഹരി നല്ലവനാ, ഹരി നല്ലവനല്ല എന്ന് കൃത്യമായിട്ട് അലീനയുടെ ആ ഒരു സംഭവത്തോടു കൂടി തന്നെ ബബിതയ്ക്ക് മനസ്സിലായി. എങ്കിലും ഹരി ഒരു പാവമാണ്, അല്ലെങ്കിൽ ഹരിക്കൊപ്പം നടന്ന ബബിതയ്ക്ക് ഹരിയുടെ തനി നിറം എന്താണെന്ന് മനസ്സിലായി. ഇതോടുകൂടി കൊല്ലപ്പള്ളിയിൽ നിൽക്കാനുള്ള ആ ഒരു ആ ഒരു എന്താ പറയുക ധൈര്യം ബബിതയ്ക്ക് ഇല്ലാണ്ടായി. ഇനി എന്തായാലും ബബിത നേരെ പോവാൻ പോകുന്നത് കടപ്പാട്ടൂരേക്ക് ആയിരിക്കും. കടപ്പാട്ടൂർ എത്തിക്കഴിഞ്ഞാൽ അലീനയുടെ സ്വഭാവവും aleena ആരാണെന്നുള്ള സത്യവും കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കൂടി അലീനയ്ക്കൊപ്പം കൂടും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സങ്കടത്തിലാണ് ഇപ്പോൾ ബബിത. കാരണം ബബിത ഹരിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ആ ഒരു ആ ഒരു ധൈര്യം വീണ്ടെടുത്തുകൊണ്ടാണ് ഹരിയുടെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിക്കുകയും തള്ളിയിട്ടിട്ട് നേരെ താഴോട്ട് ഓടുകയും ചെയ്തത്. എന്നാൽ അവിടെ ശിവനും രാജീവനും പിന്നെ നമ്മുടെ കമലയും കൂടി ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ബബിതയ്ക്ക് ആ ഒരു ഫോണ് കൊണ്ട് അമ്മിക്കല്ലിട്ട് ഇടിച്ചു പൊട്ടിക്കാനും കഞ്ഞിവെള്ളത്തിലിടാനൊക്കെ ആയിട്ട് പറ്റിയത്. പക്ഷേ അതോടുകൂടി ബബിത വിചാരിച്ചിരുന്നത് ഈ ഒരു പ്രശ്നം സോൾവ് ആയി എന്നാണ്. എന്നാൽ ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടില്ല. വീണ്ടും അടുത്ത് ഈ പ്രശ്നം വീണ്ടും തുടങ്ങുകയാണ് എന്ന് ബബിതയ്ക്ക് മനസ്സിലായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഹരി ഭയങ്കര ദേഷ്യത്തിലാണ് തിരികെ റൂമിലേക്ക് പോയി അവിടെ അതെല്ലാം അവിടെ ഇരുന്ന് എല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയും നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ബബിതയ്ക്കൊരു ആശ്വാസം, എന്തൊക്കെയാണെങ്കിലും ഹരിയുടെ ആ ഒരു ബ്ലാക്ക് മെയിലിൽ നിന്നും താൻ രക്ഷപ്പെട്ടല്ലോ, ഹരി ഇനി തന്നെ ഒന്നും ചെയ്യത്തില്ലല്ലോ എന്ന് ബബിതയും വിചാരിച്ചു. എന്നാൽ ഹരി ആ ഒരു വീഡിയോ തൻ്റെ വാട്സപ്പിൽ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ വാട്സപ്പ് ബാക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ തിരികെ കിട്ടും എന്ന് ഹരിക്ക് ഉറപ്പായി. അത് ബബിതയെ കണ്ട് പറയുകയും ചെയ്തു, നീ എന്നിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണോ നീ വിചാരിക്കുന്നത്? പക്ഷേ നിനക്ക് തെറ്റി, നീ എന്നിൽ നിന്നും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഇത് അടുത്ത പ്രശ്നത്തിലുള്ള തുടക്കമായിരിക്കും. നീ ഇനിയാണ് ശരിക്കും കുടുങ്ങാൻ പോകുന്നത്. ആ ഒരു വീഡിയോ എൻ്റെ ആ ഒരു ഫോണ് തല്ലിപ്പൊട്ടിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നശിപ്പി നശിച്ചു പോയി, നീ രക്ഷപ്പെട്ടു എന്നൊക്കെയാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പക്ഷെ അല്ല, ആ വീഡിയോ എൻ്റെ വാട്സപ്പിൽ സേവ് ആയിരുന്നു. സേവ് ആയത് കൊണ്ട് തന്നെ ഇനി നിനക്ക് വീണ്ടും ആ വീഡിയോ ഞാൻ വീണ്ടും ബാക്കപ്പ് ചെയ്തെടുക്കും. ഈ വീഡിയോ വെച്ച് ഞാൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും, എല്ലാവരെയും ഞാനിത് കാണിക്കും, നിന്നെ നാണം കെടുത്തുമെന്ന് ബബിതയുടെ മുന്നിൽ ഹരി വെല്ലുവിളിച്ചു. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തൻ്റെ മുന്നിൽ ഇനി ഒരു വഴിയുമില്ല. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് സ്തംഭിച്ച് നിൽക്കുകയാണ് ഹരി. ആ ഒരു പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ച് അവസാനിച്ചു എന്നൊക്കെ വിചാരിച്ച ബബിതയ്ക്ക് വീണ്ടും ആ പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെ രക്ഷപ്പെടണമെന്ന് ഒരു ഐഡിയയുമില്ല.
എന്നാൽ ഇതിനിടയിൽ രേവതിക്കുട്ടി തൻ്റെ അച്ഛനെ കാണാനായിട്ട് പോവുകയാണ്. ആ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് അച്ഛനെ കണ്ടു. പക്ഷേ രേവതിക്കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല തൻ്റെ അച്ഛനാണ് അതെന്നുള്ള കാര്യം. അതിപ്പോഴും രേവതിക്കുട്ടിയോട് പറഞ്ഞിട്ടില്ല. അച്ഛനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ രേവതിക്കുട്ടിയെ കണ്ട ഉടനെ തന്നെ അദ്ദേഹം പൊട്ടിക്കരയുമായിരുന്നു. മോളെ, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിന്നോ നീ എന്നോട് ക്ഷമിക്കണം. ഞാനന്ന് ഒരുപാട് തെറ്റുകൾ ചെയ്തു. പക്ഷേ ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ് നിന്നെ കണ്ടുപിടിക്കാനും നിന്നെ തിരികെ കൊണ്ടുവരാനായിട്ടും എനിക്ക് സാധിച്ചില്ല. എൻ്റെ തെറ്റായിപ്പോയി, നീ എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് ആ തെറ്റ് തിരുത്താൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം കരയായിരുന്നു, പൊട്ടി പൊട്ടി കരയായിരുന്നു. താൻ ചെയ്ത തെറ്റുകൾക്ക് രേവതിക്കുട്ടിയോട് മാപ്പ് ചോദിക്കുകയായിരുന്നു. പക്ഷെ രേവതിക്കുട്ടിക്ക് എന്താ സംഭവം എന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് രേവതിക്കുട്ടി സത്യങ്ങൾ തിരിച്ചറിയുന്നത്. എന്നാൽ രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ ഭാര്യ, ഇപ്പോഴത്തെ ഭാര്യ ആണെങ്കിൽ അവിടെ സുഹൃത്തുക്കൾക്കൊപ്പം കുടിച്ചു കൂത്താടി നടക്കുകയാണ്, എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയാതെ. ആ സമയത്തും രേവതിക്കുട്ടി അയാളുടെ അദ്ദേഹത്തിന്റെ മകളാണെന്നുള്ള കാര്യം അവർക്കും ആർക്കും അറിയത്തില്ല. പക്ഷെ ഇതില് ഇപ്പൊ രേവതിക്കുട്ടിയുടെ ആ ഒരു സീന് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുവാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രേവതിക്കുട്ടിയുടെ ആ സീന് ഫുൾ ഇങ്ങനെ ലാഗടിച്ച് ലാഗടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലൊരു കുറച്ച് മാറ്റം വരുത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പോൾ സാധാരണ കമന്റ്സ് വരുമ്പോഴും രേവതിക്കുട്ടിയുടെ ആ ഒരു പോർഷൻ ഭയങ്കര ലാഗാണോ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കി കഴിഞ്ഞാൽ ഈ കഥ കുറച്ചുകൂടി മെച്ചപ്പെടും എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന പല പ്രേക്ഷകരുമുണ്ട്. എന്തായാലും ബബിതയ്ക്ക് ഹരിയുടെ തനിനിറം മനസ്സിലായ സ്ഥിതിക്ക് ബബിത ഇനി നേരെ കടപ്പാട്ടൂരേക്ക് പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബബിത തിരികെ കടപ്പാട്ടൂരേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ aleena തന്റെ വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം കുറച്ചു പേർക്ക് അറിയാവൂ. അങ്ങനെയുള്ളപ്പോ ബബിതയും തന്റെ അമ്മയുടെ മകളാണ് aleena എന്നുള്ള സത്യം തിരിച്ചറിയുമോ? ബബിത വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ഈ കുരുക്കിൽ നിന്നും ബബിതയെ രക്ഷിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.